അപ്പം ഞാൻ റോമാലേഖനം ആറാം അധ്യായം വെച്ച് ഇവനോട് സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു, മോനെ, it is a death. You are dying to your old self. You cannot do anything that you are doing because you are died with Jesus, you are buried with Jesus, you are risen with Jesus. So you can live only the life of Jesus. You are living with Jesus. You are bound with Jesus. You cannot go anywhere you are going yesterday because you need to live in the newness of life with Jesus. Even എന്നോടൊരു shouting, you say that I am going to lose all my fun. നടന്ന സംഭവം എന്തോ ചെറുക്കനോട് പറയുന്നത്, അങ്ങനൊന്നും ഇല്ല മക്കളെ എന്നൊന്നും പറയാൻ എന്നെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു, yes, that's what I meant. You are going to lose all your fun, but you will get joy. You are going to lose all your fun, but you are going to get joy. ഇന്നത്തെ പിള്ളേരുടെ ഒരു പ്രശ്നം, ഒരു ഫൺ ലവേഴ്സാണ്. പക്ഷേ ഇനി ഇതിൻ്റെ കുറവ് കൊണ്ട്, ഈ സ്നാനത്തിൻ്റെ കുറവ് കൊണ്ട് ഇനിയും പോകാതിരിക്കണ്ട. ഇവരുടെയും കാര്യം ഇതാ. പരീശന്മാരുടെ വന്നപ്പോഴും പറയുന്നത്, വരുവാനുള്ള കോപത്തിൽ നിന്ന്, സ്നാനത്തിലെ പരീശന്മാർ വരുമ്പോൾ സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആര്? അപ്പോൾ ആരാണ്ടൊക്കെ ഇവന്മാരോട് പറഞ്ഞു, എടാ നമ്മളിതൊക്കെ പരീശന്മാരൊക്കെയാണ്, കാര്യമൊക്കെ ശരിയാ, എന്നാലും അയാൾ പ്രസംഗിക്കുന്നത് കേട്ട് ഒത്തിരി പേരൊക്കെ സ്നാനപ്പെടുന്നുള്ളൂ, ഇനിയിപ്പോൾ അതിൻ്റെ കുറവ് വേണമെന്നില്ല, എന്നാൽ പിന്നെ നീ കൂടെ അങ്ങ് മുങ്ങിയേരെ. അങ്ങനെ വന്ന പാർട്ടികളെ ഇവന്മാർ. ഇനി അതിൻ്റെ കുറവ് കൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചിലർ, എന്തിനാ സ്നാനപ്പെടുന്നത് ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആ ഇനി അതിൻ്റെ കുറവ് വേണ്ട, ഇനി അതിൻ്റെ കുറവ് വേണ്ട എന്ന് പറഞ്ഞ് സ്നാനപ്പെടുന്ന ആളുകളുണ്ട്. കാര്യം ഇനി അങ്ങോട്ട് ചെല്ലുമ്പം കർത്താവെങ്ങാണം നീ സ്നാനമേറ്റോ എന്ന് ചോദിച്ച് അങ്ങനെ വല്ലതും ചോദിച്ചാൽ ആ ഉണ്ട് എന്ന് പറയാമല്ലോ. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ. ഇത് കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമൊന്നുമല്ല, വലിയവരാണെങ്കിലും ആരാണെങ്കിലും ഇഷ്ടംപോലെ ആളുകൾ സ്നാനപ്പെടുന്നു. വടക്കേൻ്റെ ഞാൻ ഇതുപോലെ സ്നാനം ഒത്തിരി നടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ചെറിയൊരു സംശയം, പലരോടും ചോദിച്ചിട്ട് അവർക്ക് ആർക്കും അറിയില്ല എന്താണ് ബാപ്റ്റിസം എന്ന്. ഗംഗാനദിയിൽ പോയി മുങ്ങുന്നതിൻ്റെ ഒരു പുതിയ വേർഷനായിട്ട് അവരിതിനെ കാണുന്ന പലരും. ഈ പരീശന്മാർക്ക് പറ്റിയ അബദ്ധം ഇതാണ്. അവർ ചിന്തിച്ചിനി ഇതിൻ്റെ കുറവ് കൊണ്ട് മുകളിലോട്ട് പോകാതിരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫോൾസ് അഷ്വറൻസ് ഓഫ് സാൽവേഷൻ അത് നമുക്കുണ്ടാകരുത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകരുത്. അവർക്ക് ദൈവവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ വളരെ അത്യാവശ്യമാണ്. അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ കൃത്യമായിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുന്നത് ഇതാണ്, അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിൻ്റെ സന്തതികൾ ഉണ്ടാക്കുവാൻ കർത്താവിന് കഴിയും. എന്നിട്ട് അവിടെ പറയുന്നത്, ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. അപ്പം ന്യായവിധി ഉണ്ട്. ഇപ്പം ന്യായവിധി ഇല്ലെന്നൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ന്യായവിധി ഇല്ലെന്നും അങ്ങനെയൊന്നുമല്ല, സ്നാനമേറ്റാൽ മതിയെന്നും ഒക്കെ ചിന്തിക്കുന്നവരുണ്ട്. നോ, സ്നാനമേൽക്കുന്നത് യോഹന്നാൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി സ്നാനമേൽപ്പിക്കുന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ദേഹത്ത് വെള്ളം വീണത് കൊണ്ട് മാത്രം അങ്ങ് പോകണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. ഒരു പുതിയ ജീവിതത്തിന് യേശുവും ഒരുമിച്ചുള്ള, അതാണല്ലോ നമ്മൾ റോമാലേഖനത്തിൽ കാണുന്ന ആറാം അധ്യായത്തിൽ, അവൻ്റെ കൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയിർത്തെഴുന്നേറ്റു, അവനോടുകൂടെ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനാണ്. അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി പിന്നെ തിരുവത്താഴം തിന്നാമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രം പോയി മുങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു യേശുവിനോടൊപ്പമുള്ള ഒരു പുതിയ ജീവിതത്തിനായി, അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൻ്റെ പ്രദർശനമാണ് സ്നാനം.
അങ്ങനെ ജീവിക്കുന്നില്ലെങ്കിൽ ഈ മുങ്ങിയത് കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. ആ ജീവിതം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അനുസരണം അനിവാര്യമാണ്. രക്ഷിക്കപ്പെടാൻ അനുസരണം അനിവാര്യമ അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, വിശ്വസിച്ചാൽ മതിയെന്ന്. എന്നോട് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു, അനുസരണമില്ലാത്ത വിശ്വാസത്തിൽ എനിക്ക് വിശ്വാസമില്ല. അനുസരണമില്ലാത്ത വിശ്വാസത്തിൽ എനിക്ക് വിശ്വാസമില്ല. അനുസരിക്കാൻ കർത്താവ് ശക്തി തരും, നമ്മളെ കഴിവൊന്നുമല്ല. അതൊക്കെയാണ് അവർ പറയുന്നത്, നമ്മളെ കൊണ്ട് അനുസരിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണല്ലോ ചോദ്യം. അപ്പോൾ നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ കർത്താവ് എന്തോ ചെയ്യും? കർത്താവ് എന്നാ നമ്മളെ അങ്ങ് തള്ളിക്കളയുമോ? അല്ല, ഞാനിങ്ങനത്തെ ചോദ്യമൊന്നും ചോദിക്കാനേ പോകുന്നില്ല. തെരുവിൽ നടക്കുന്ന ഒരു ചെറുക്കൻ, ഞാൻ ഒരു ഉദാഹരണം പറയുക. അവൻ പത്ത് പതിന പതിനഞ്ച് വയസ്സുള്ള ചെറുക്കനെ മറ്റൊരു ചെറുക്കനെ കുത്തിക്കൊന്നു. ഒരു സ്റ്റോറി. അവനെ കോടതി ശിക്ഷ വിധിച്ചു, പക്ഷേ പ്രായപൂർത്തിയായിട്ടില്ല, ജുവനൈൽ ഹോമിൽ അവനെ ആക്കി. ഈ മരിച്ച ചെറുക്കൻ്റെ അപ്പന് കരുണ തോന്നിയിട്ട് മകൻ്റെ ഘാതകനായ ഈ പയ്യനെ അഡോപ്റ്റ് അഡോപ്റ്റ് ചെയ്തു. അവനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവനെ മകനാക്കി വളർത്തി ജയിലിൽ നിന്ന്. ഇവൻ എപ്പോഴെങ്കിലും ചോദിക്കുമോ, ഡാഡി എന്നൊക്കെ ഇപ്പോൾ വിളിക്കുന്നത്, ഡാഡി ഇനി ഞാൻ ആരെയെങ്കിലും കൊന്നാലും കുഴപ്പമില്ലായിരിക്കുമല്ലേ, ഏതാണെങ്കിലും നിൻ്റെ കരുണ കൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, അപ്പം ഇനി ഞാൻ കൊല്ലുന്നോ ചാകുന്നോ എന്തെങ്കിലും ചെയ്യുന്നു അതൊന്നും വിഷയമല്ലല്ലോ. കാര്യം ഇതെല്ലാം ഉണ്ടായിട്ട് നീ എന്നെ എന്ത് ചെയ്തു? നിൻ്റെ കരുണ കൊണ്ടല്ലേ രക്ഷിച്ചത്, നിൻ്റെ കൃപയല്ലേ. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരുത്തിനെ കൂടെ കൊന്നാലും എന്ന് വല്ല അവൻ വന്ന് ചോദിക്കുമോ? അവൻ ചോദിക്കത്തില്ല. അവനിനി മേലാൽ ഇത് ചെയ്യത്തുമില്ല. ആ അപ്പൻ്റെ സ്നേഹം അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവൻ ഇവൻ കൊച്ചുകുഞ്ഞേശുവൊക്കെ പാടിയപ്പോൾ പാപത്തെ സ്നേഹിക്കാൻ ഞാനിനി പോകില്ല. ഞാൻ പോകുമോ? ഇല്ല, ഞാൻ പോകില്ല. ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വീണ്ടും ജനനത്തിൽ ആ അഡോപ്ഷനിൽ ഉള്ളടങ്ങിയിരിക്കുന്നതാണ്. അതില്ലാതെ അവൻ ഒരിക്കലും അപ്പൻ്റെ ഭവനത്തിൽ എന്നും എന്നും കൊന്നേച്ച് വന്നു കഴിഞ്ഞാൽ അപ്പൻ എന്ത് ചെയ്യും? അങ്ങനെ കൊല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ വീണ്ടും അതിനെക്കുറിച്ച് ഇനോ എന്തൊരു ചിന്തയാ. അങ്ങനെയൊക്കെ എന്തിനാ ആലോചിക്കുന്നത്? അങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ രക്ഷ ഭദ്രമാണോ? ആണെങ്കിൽ എന്തോ ചെയ്യാനാ? ആണെങ്കിൽ എന്നാൽ പിന്നെ അങ്ങ് ചെയ്തേക്കാമെന്നാണോ? അല്ല, ഞാൻ ചോദിക്കുന്ന പോലും ഇല്ല ദൈവത്തോട് എൻ്റെ രക്ഷ ഭദ്രമാണോ ഇല്ലയോന്നൊന്നും. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. എനിക്കത് എനിക്കത് വിഷയമല്ലേ. ഇനി രക്ഷ ഭദ്രമാണെന്ന് കർത്താവ് എന്നോടങ്ങ് പറഞ്ഞാലും ഞാൻ നാളെ ഒന്നും കാണിക്കത്തില്ല. കാര്യം അവനോടുള്ള സ്നേഹം, യേശുവിനോടുള്ള സ്നേഹം എന്നെ ഇനി ഒരു പാപത്തിലേക്കും കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കത്തില്ല. പിന്നെ കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിൽ ഇട്ട് കളയും. ഫലം കായ്ക്കണമെങ്കിൽ നിങ്ങൾ എന്നിൽ വസിപ്പീൻ. ഞാനതും വേറൊരു വിഷയമാണ്. എന്നിൽ വസിപ്പീൻ എന്നാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. അപ്പം ഫലം കായ്ച്ചില്ല എന്നുള്ളതല്ല വെട്ടി തീയിലിടാനുള്ള കാരണം, അവനിൽ വസിച്ചില്ല എന്നുള്ളതാണ്. അവനിൽ വസിക്കുകയാണെങ്കിൽ ഫലം കായ്ക്കും. നമ്മൾ വെറുതെ ഇങ്ങനെ കാട് കയറി തല, ഇപ്പം ഈ പലരുടെയും ബൈബിൾ വ്യാഖ്യാനങ്ങൾ ഹൈലി ടെക്നിക്കലാ ടെക്നിക്കലാ അങ്ങനെ ടെക്നിക്കലായിട്ട് വചനം കാണാനോ പഠിക്കാനോ ഒന്നും അല്ല കർത്താവ് നമ്മളെ ആക്കിയിരിക്കുന്നത്. ആത്മാവിൽ ഇത് മനസ്സിലാക്കി അനുസരിക്കാൻ വേണ്ടിയാണ്. അനുസരണം അനിവാര്യമാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഈ പേഴ്സണൽ റിലേഷനെ കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം. അബ്രഹാമിൻ്റെ സന്തതി എന്നുള്ളതായിരുന്നല്ലോ ഇവരുടെ ഏറ്റവും വലിയ അഭിമാനം. എന്നാൽ ദൈവം ഓരോ വ്യക്തികളെ വിളിക്കുമ്പോഴും അതിനകത്ത് വ്യക്തിപരമായ ഒരു ഇടപെടൽ, നമ്മൾ തിയോഫാനി എന്ന് പറയുന്ന, മറ്റേ ഞാൻ ആൻറ്റിയോക്കസ് എപ്പിഫാനസ് എന്ന് പറയുന്ന ആ കാര്യം, എപ്പിഫാനി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വെളിപ്പാടായിട്ട് വരുന്നതിനാണ് എപ്പിഫാനി എന്ന് പറയുന്നത്. തിയോഫാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം വെളിപ്പെടുന്നതിനെയാണ് പറയുന്നത്. അപ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഒരു തിയോഫാനി അല്ലെങ്കിൽ ഒരു ദൈവ വെളിപ്പാടുണ്ടായി. അത് സ്തെഫാനോസ് പറയുന്നത് എവിടെ വെച്ചേ ഉണ്ടായി? അവൾ കൽദയരുടെ പട്ടണമായ ഊരിൽ പാർത്തപ്പോൾ തന്നെ ദൈവദർശനമുണ്ടായി. പക്ഷേ ദൈവം വിളിച്ചിറക്കുന്നത് അവൻ ഹാരാനിൽ പാർക്കുമ്പോഴാണ്. ഓക്കെ, അതിനു മുമ്പ് തന്നെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് നടന്ന അബ്രഹാമിൻ്റെ കുടുംബത്തിൽ നിന്ന് സത്യദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ദൈവം ഊരിൽ വെച്ച് തന്നെ കൊടുത്തു. എന്നാൽ ഹാരാനിൽ വന്ന് താമസിച്ചപ്പോൾ ദൈവദർശനമുണ്ടായി. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്കറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. അവിടെ കർത്താവ്, ഞാൻ ശ്രദ്ധിച്ച കാര്യം ഇതാണ്, അവൻ അബ്രഹാമിനോട്, യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്യുന്നെന്നാൽ നീ നിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. പക്ഷേ അബ്രഹാമിനോട് പറയുമ്പോഴത്തേക്ക് അബ്രഹാമേ ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞല്ല ഇത് തുടങ്ങുന്നത്. അവൻ ദൈവമാണ്, പക്ഷേ ദൈവമാ ആണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടല്ല ഇത് തുടങ്ങുന്നത്. എന്നറിയാമോ? ദൈവമാകണമെങ്കിൽ അവനൊരു ഏറ്റുപറച്ചിൽ നടത്തണം. ദൈവം അബ്രഹാമിൻ്റെ ദൈവം അല്ലയോ? ആന്നു. പക്ഷേ അതിന് നമ്മുടെ ഭാഗത്തു നിന്നും കൂടെ ഒരു കാര്യമുണ്ട്, അവൻ ഏറ്റുപറയണം. ആ കാലയളവിൽ അല്ലെങ്കിൽ ഇന്നാണെങ്കിലും നീ എൻ്റെ ദൈവമാണ്. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമസ്ഥൻ എന്നാ. ഏ കുറിയോസ്, കർത്താവ്. കർത്താവ് ഉടമസ്ഥനാണ്. ഡൂലോസ് അടിമയാണ്. അടിമയുടെ വിപരീത പദമാണ് ഉടമ. ഏ ഡൂലോസിൻ്റെ വിപരീത പദമാണ് കുറിയോസ് എന്ന് പറയുന്നത്. അങ്ങനെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുമ്പോഴാണ് ദൈവം പറയുന്നത് yes I am your God. അല്ലാതെയും ദൈവം അനുഗ്രഹിക്കും. ചിലരുടെ ചിന്ത എന്നാണെന്നറിയാമോ? ഈ ഫോൾസ് അഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയാറുള്ള കാര്യമുണ്ട്. ചിലപ്പം ആളുകളോട് ഞാനിപ്പം ഇങ്ങനെ സംസാരിക്കുമ്പം സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ടോ? പിന്നെ ഞാൻ ക്യാൻസർ രോഗിയായിരുന്നു അറിയാമോ, കർത്താവാ എന്നെ വിടുവിച്ചത്. കർത്താവ് എന്നെ ക്യാൻസർ രോഗത്തിൽ നിന്ന് വിടുവിച്ചത് കൊണ്ട് ഞാനങ്ങ് സ്വർഗത്തിൽ പോകുന്ന നമ്മളെ ചിന്ത. പലർക്കും ഉണ്ട് അങ്ങനെ ചിന്ത. കർത്താവല്ലയോ ബ്രദറെ, എനിക്കെല്ലാം ചെയ്തു തന്നതിൽ കർത്താവല്ലേ? അല്ല, ഇതൊക്കെ കർത്താവ് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. കാര്യം എല്ലാ സൃഷ്ടികളും അവൻ നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഞ്ഞും മഴയും പെയ്യിക്കുന്നവനാണ്. അവൻ എല്ലാവരോടും ദയാലുവാണ്. അതുകൊണ്ട് കരയുന്ന ഒരുത്തൻ ക്യാൻസർ രോഗിയാണെങ്കിൽ ചിലപ്പം കർത്താവ് അവനെ സൗഖ്യമാക്കിയെന്നിരിക്കും. അതിൻ്റെ അർത്ഥം അവൻ യേശുവിനെ ദൈവമാക്കിയെന്നല്ല.